പേര് ആൽഫി ആൽഫി വർഗീസ്, ഒഫീഷ്യൽ നെയിം ആൽഫി തോമസ്. ഞാൻ കുഴുപ്പള്ളി സെൻറ്റ് ഗ്രിഗറീസ് യു പി സ്കൂളിലെ അധ്യാപികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മുപ്പത്തൊന്നിന് ഞാൻ റിട്ടയർഡായി. എൻ്റെ സ്വന്തം വീട് കുഴുപ്പള്ളി തന്നെയാണ്. എൻ്റെ അപ്പച്ചൻ ടി സി തോമസ് ഫിസിക്കൽ ട്രെയിനറായിരുന്നു സാന്താക്രൂസ് സോച്ചന്തുരത്ത്. അമ്മച്ചി സെലിൻ തോമസ്. ഞാനിവിടെ വന്ന് ഇവിടേക്ക് ചെറായിലേക്ക് എന്നെ വർഗീസ് കൊണ്ടുവരുമ്പോൾ എൻ്റെ സോറി എൻ്റെ ഭർത്താവിൻ്റെ പേര് വർഗീസ് എം സി, മാഞ്ഞുരാൻ വീടാണ്. പുള്ളി ഡെവലപ്മെൻറ്റ് ഓഫീസറായിട്ട് റിട്ടയർഡ് ചെയ്തു പറവൂർ ബ്രാഞ്ചിൽ. എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, എൽവിൻ വർഗീസ്, ആഷ്മി വർഗീസ്. രണ്ടുപേരും കല്യാണം കഴിഞ്ഞു, രണ്ടുപേരും സെറ്റിലാണ്. അവർ ഒരാൾ ദന്തിസ്റ്റാണ്, മകൻ ആർക്കിടെക്ചറാണ്. പതിനഞ്ച് മുതൽ മാസ്റ്റേഴ്സ് ത്രോസ് ഇവൻറ്റ്സിൽ ഞാൻ പങ്കെടുക്കുമായിരുന്നു. അതായത് ഈ hammer throw, discus throw, shot put, അങ്ങനെ ത്രോസ് ഇവൻറ്റ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ ഒരു സുബൈ സാറ് സാറ് പറഞ്ഞു, ടീച്ചറിൻ്റെ കൈകൾക്ക് നല്ല കരുത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ടീച്ചർ ആം റെസ്ലിങ്ങിലേക്ക് തിരിയാ ഒരു പക്ഷേ സാധ്യതയുണ്ടാകാം എന്ന് പറഞ്ഞപ്പോൾ ആം റെസ്ലിംഗ് സാധാരണ സ്ത്രീകൾക്കുള്ളതല്ലല്ലോ എന്നുള്ള ധാരണ എനിക്ക് അന്നുണ്ടായിരുന്നു. കാരണം പഞ്ചഗുസ്തി എന്നല്ലെങ്കിൽ ഗുസ്തി എന്നൊരു വരുമ്പോഴേക്കും ഇത് ആണുങ്ങൾക്ക് ഉള്ളതല്ലേ എന്നൊരു ധാരണയും ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. പക്ഷേ എനിക്കതിൽ പങ്കെടുത്ത് നോക്കണം എന്നൊരു ആഗ്രഹത്തിൻ്റെ പേരിൽ ഞാൻ ആ സാറിനോട് പറഞ്ഞു, ശരി സാറേ, എനിക്ക് ആരാണ് ഒരു ട്രെയിനർ തരിക, അല്ലെങ്കിൽ എനിക്ക് ട്രെയിനർ ഇതെന്താണെന്നൊന്ന് കാണിച്ചു തരാൻ ആരാ ഉള്ളതെന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, ഒരു ജീമോൻ പാറയ്ക്കൽ ആലങ്ങാടുണ്ട് പറവൂർ ഭാഗത്ത്, അദ്ദേഹവുമായിട്ട് കണക്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹവുമായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള ജിമ്മിലേക്ക് എന്നെ ക്ഷണിച്ചു. അദ്ദേഹത്തിൻ്റെ വൈഫും കുട്ടികളൊക്കെ ഈ ഫീൽഡിൽ ഇൻ്റർനാഷണൽ ലെവലിൽ പ്രൈസ് വാങ്ങിച്ച ഒരാളായിരുന്നു. സാറ് എൻ്റെ ടെക്നിക്കൽ സൈഡുകളൊക്കെ പറഞ്ഞു തന്നു. ആ രീതിയിൽ ഞാൻ പങ്കെടുത്തു. രണ്ടായിരത്തി പതിനെട്ടില് എറണാകുളം ജില്ലയിൽ എനിക്ക് രണ്ട് സൈഡ് രണ്ട് സൈഡുണ്ട്, ലെഫ്റ്റും റൈറ്റും ഉണ്ട്. രണ്ട് സൈഡിലും എനിക്ക് ഗോൾഡ് കിട്ടി. അതൊരു ഭയങ്കര ആവേശമായിരുന്നു എനിക്ക്. അങ്ങനെ നേരെ എനിക്ക് സ്റ്റേറ്റിലേക്ക് സെലക്ഷൻ കിട്ടി. പക്ഷേ സ്റ്റേറ്റിലുള്ള ഓപ്പണൻറ്റിൻ്റെ പവർ അപാരമായിരുന്നു, എനിക്കതിന് ഒന്നും കിട്ടിയില്ല, നാലാം സ്ഥാനം പോലും കിട്ടിയില്ല. ആ ഒരു വാശിയിൽ പിന്നെ രണ്ട് വർഷം പ്രാക്ടീസ് ചെയ്യാമെന്നൊക്കെ കരുതി പ്രാക്ടീസ് ചെയ്യുമ്പോൾ എനിക്കൊരു പരിക്ക് പറ്റി. ലെഫ്റ്റ് സൈഡിൽ ടയർ വന്നു. വാമപ്പ് ചെയ്യാതെ വലിയ വെയിറ്റൊക്കെ എടുത്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ടയറായി. ഡോക്ടർ മെഡിക്കൽ ടെസ്റ്റിൽ ഡോക്ടർ ഖാലിദ് സാറിനെ കണ്ടപ്പോൾ സാറ് പറഞ്ഞു, ഇനി നിങ്ങൾ ത്രോസും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, റെസ്റ്റ് എടുക്കുക, നിങ്ങളുടെ കൈക്ക് നല്ല പരിക്കുണ്ടെന്ന് പറഞ്ഞു. അതൊരു വേദനയായിട്ട് കുറച്ച് നാൾ കൊണ്ടു നടന്നു, വിഷമത്തിലൊക്കെ ആയിരുന്നു. പിന്നീട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ രണ്ടാമത് ഇറങ്ങി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വീണ്ടും ഇറങ്ങി. ആം റെസ്ലിങ്ങിൽ സാധാരണ ജിമ്മിൽ പോയിട്ട് കാര്യമില്ല. കാരണം ജിമ്മിലുള്ള എല്ലാ വെയിറ്റ് ട്രേ വെയിറ്റ് ലിഫ്റ്റിങ് അതൊന്നും നമ്മുടെ ആം റെസ്ലിങ്ങിന് ഗുണകരമല്ല. ചില പ്രത്യേക രീതിയിലുള്ള അതിൻ്റെ ഹുക്കിങ്, അതുപോലുള്ള wrist power, elbow elbow shoulder ഇതൊക്കെ ഇതിന് ബാധകമാണ്. അപ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള ടൂൾസ് ഉണ്ട്. അത് സാറ് ജിമോ സാറ് എനിക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തന്നു. സാറ് പറഞ്ഞു നിങ്ങളത് വീട്ടിൽ ചെയ്യുക, തയ്യാറാക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫിംഗർ പവറിനുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു അനൂപ് സാ ഒരു അനൂപ് ഞങ്ങൾ ഏഷ്യൻ മീറ്റിൽ പങ്കെടുത്ത് കഴിഞ്ഞപ്പോഴും ഒരു അനൂപിനെ കണ്ടു. അനൂപ് കട്ടപ്പനയിലുള്ള ഒരു ട്രെയിനറാണ്, പത്തിരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ട്രെയിനർ. അദ്ദേഹത്തിന് മൂന്നാല് ജിമ്മുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു പ്രത്യേക ഒരു മെഷീൻ അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്കത് വേണമെന്ന് പറഞ്ഞു. സാറത് എനിക്ക് വേണ്ടി തയ്യാറാക്കി തന്നു, ഞാനത് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയുള്ള തയ്യാറെടുപ്പുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ എനിക്ക് എൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ ഒരു ചെറിയ ജിമ്മുണ്ട് വീട്ടിൽ. അപ്പോൾ അതിനുള്ള ഈ പറഞ്ഞുള്ള എക്സസൈസുകളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. സ്ത്രീകൾ അബലകളാണെന്ന് പറയുമ്പോൾ തന്നെ അവരൊന്നും കൂടി അത് തളർന്നു പോകുന്ന രീതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്ത്രീകൾ കൈവയ്ക്കാത്ത മേഖലകൾ ഇപ്പം ഇല്ല. അപ്പം ആദ്യകാലങ്ങളിൽ ഞാൻ ഈ ആം റെസ്ലിങ്ങിലൊക്കെ പങ്കെടുത്തപ്പോൾ എണ്ണം കുറവായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒത്തിരി സ്ത്രീകൾ ഈ ഫീൽഡിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പോഴുള്ള ആ ഒരു സാഹചര്യം, അന്നത്തെ സാഹചര്യം മാറി. ഇപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു വേൾഡ് ഒളിമ്പിക്കിലേക്ക് ഇവൻ്റ് അടുത്ത അടുത്ത മാസം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതിലൊത്തിരി ഓപ്പൺ മീറ്റുകളിൽ പ്രൈസ് മണി ആകർഷകമായിട്ടുള്ള സമ്മാനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയും കൂടി ആകാം മേ ബി ഈ സ്ത്രീകളുടെ പങ്കാളിത്തം ഇപ്പോൾ വളരെ കൂടുതലാണ്. സ്ത്രീകൾ പങ്കെടുക്കുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസവും. എനിക്ക് മുപ്പത്തിനാല് വർഷത്തെ സർവീസ് ഉണ്ട്. ഞാനൊരു എൽ പി സ്കൂൾ അധ്യാപികയായിട്ടാണ് റിട്ടയർ ചെയ്തത് കഴിഞ്ഞ മെയ്യിൽ. Saint Gregory's U P school Kuzhuppilly, ഈ അടുത്ത് തന്നെ ഉള്ള സ്ഥലമാണ് കുഴുപ്പള്ളി. എൻ്റെ അപ്പച്ചനൊരു ഫിസിക്കൽ ട്രെയിനറായിരുന്നു, ടി സി തോമസ്, സാന്താക്രൂസ് സോച്ചന്തുരത്തിലെ ഫിസിക്കൽ ട്രെയിനറായിരുന്നു. അപ്പച്ചൻ്റെ ആ കുറച്ച് അറിവുകൾ എനിക്ക് എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ സ്കൂളിൽ ഒരു ഫിസിക്കൽ ട്രെയിനർ ഉണ്ടായിരുന്നില്ല കേട്ടോ കുറേ വർഷം. അതായത് ഒരു ആൻഡി സാർ ഉണ്ടായിരുന്നത് റിട്ടയർഡ് ആയതിനു ശേഷം പിന്നീട് ഒരു പോസ്റ്റ് അവിടെ വന്നിട്ടില്ല. അപ്പോൾ അപ്പച്ചൻ ഒരു ഫിസിക്കൽ ട്രെയിനർ എന്ന നിലയിൽ അപ്പ അപ്പച്ചൻ്റെ തന്നെ എന്തെങ്കിലും ഒരു ക്വാളിറ്റി എനിക്ക് ഉണ്ടാവുമെന്ന് കരുതിയിട്ട് എൻ്റെ എച്ച് എംസ് എന്നെ കുട്ടികളുടെ ഈ കായിക മേഖലയിലേക്കുള്ള പരിപാടികളിലേക്ക് ക്ഷണിക്കുമായിരുന്നു. അപ്പോൾ സബ് ജില്ലാ ജില്ലാ തലങ്ങളിലുള്ള കോമ്പറ്റീഷനിലൊക്കെ കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുക്കാൻ എച്ച് എംസ് എന്നെ നിർബന്ധിക്കുമായിരുന്നു. എനിക്ക് സന്തോഷമായിരുന്നു. അങ്ങനെ ഞാൻ ആ കുട്ടികൾക്ക് പ്രാക്ടീസൊക്കെ കൊടുത്ത് അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും ഞാൻ പറഞ്ഞില്ലേ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ അതിലിറങ്ങിയെന്ന് പറഞ്ഞില്ലേ, അതിന് ശേഷം വാമപ്പില്ലാതെ ഈ പരിക്കിന് ശേഷം പ്രത്യേകിച്ചും വാമപ്പില്ലാതെ ഇത് നടപടിയാകില്ലെന്ന് കരുതിയപ്പോൾ ക്ലാസ് മുറിയിൽ തന്നെ ഞാൻ ഡമ്പലൊക്കെ കൊണ്ടുപോയിരുന്നു. എൻ്റെ കസേരയ്ക്ക് താഴെ ഞാൻ ചെറിയ അഞ്ചിൻ്റെയും പത്തിൻ്റെയും ഡമ്പലൊക്കെ കൊണ്ടുപോയി വെക്കുമായിരുന്നു. ഇൻ്റർവെൽ ടൈമുകളിലും ഫ്രീ പീരീഡ് കിട്ടുമ്പോഴും ഇത് ഞാനെടുത്ത് പതുക്കെ ട്വിസ്റ്റ് ചെയ്യും. ഒന്നല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ബാക്കിൽ ഇങ്ങനെ കൈവച്ചിട്ട് ഇങ്ങനെ. അപ്പോൾ എൻ്റെ രീതിയിലുള്ള പ്രാക്ടീസ് ഞാൻ മുടക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എനിക്ക് സമയം വെറുതെ കളയുന്ന ഒട്ടും ഇഷ്ടമല്ല. ഞാൻ വീട്ടിൽ വന്നാൽ പോലും വൈകുന്നേരങ്ങളിൽ നാല് മണിക്ക് ശേഷം എൻ്റെ അടുക്കള പരിപാടിയൊക്കെ കഴിഞ്ഞാൽ ഞാൻ തൂമ്പയിട്ട് പറമ്പിലേക്ക് ഇറങ്ങുന്ന ആൾ ആളാണ്. വെറുതെ ഇരിക്കാൻ എനിക്കിഷ്ടമല്ല. ആദ്യകാലങ്ങളിലൊന്നും ഉണ്ടായിരുന്നില്ല, കിട്ടുന്നതെല്ലാം ഞാൻ കഴിക്കുമായിരുന്നു. പക്ഷേ ഇത് ഈ ഫീൽഡിലേക്ക് വന്ന് കൂടുതൽ മറ്റുള്ളവരെ പരിചയപ്പെട്ടപ്പോൾ ഈ കാർബ്, ആ കാർബ് ഒന്ന് കുറച്ചാൽ നന്നായിരുന്നു. കാരണം ചോറെന്ന് പറയുന്നത് എനർജി കിട്ടും, പക്ഷെ നമ്മുടെ ബോഡിക്ക് ബബ്ലിയായി മാറും, വയറൊക്കെ ചാടി. അപ്പോൾ അതൊക്കെ ഒന്ന് കുറയ്ക്കണമെന്ന് മറ്റുള്ളവരൊക്കെ പറഞ്ഞതും പിന്നെ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്കത് കൂടുതൽ കംഫർട്ടായിട്ട് തോന്നി. ഇപ്പോൾ ഞാൻ ചോറ് തീരെ കുറച്ചു, ഫ്രൂട്ട്സ് അതുപോലെ പ്രോട്ടീൻ അങ്ങനത്തുള്ള പ്രോട്ടീൻ കണ്ടന്റായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഒരുപാട് ഉപയോഗിക്കും. എഗ്ഗ് എഗ് വൈറ്റ് ഒത്തിരി ഉപയോഗിക്കും. അതുപോലുള്ള നട്ട്സ്, കൂടുതലും ഈ ഫൈബർ കണ്ടന്റായിട്ടുള്ള പച്ചക്കറികളൊക്കെ ഞങ്ങൾ ആഡ് ചെയ്യും ഫുഡിൽ. ഞാനും കഴിക്കുന്നതോടൊപ്പം എൻ്റെ ഭർത്താവും അത് ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ
അവാർഡുകൾ, നേട്ടങ്ങൾ, പങ്കെടുത്ത മത്സരങ്ങൾ.
അതെ, രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ ആം റെസ്ലിങ്ങിലേക്ക് ഫോക്കസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ത്രോസ് ഇവൻറ്റ്സിൽ ഒത്തിരി പ്രൈസിങ് കിട്ടുമായിരുന്നു. കാരണം ഹാമർ ത്രോയിൽ എപ്പോഴും എനിക്ക് ഫസ്റ്റ് തന്നെ കിട്ടുമായിരുന്നു, അത് ഞാൻ വിട്ടുകൊടുക്കില്ലായിരുന്നു. ഈ രണ്ടായിരത്തി പതിനെട്ടില് സ്റ്റേറ്റ് മീറ്റിൽ ആം റെസ്ലിംഗ് പങ്കെടുത്തു, രണ്ട് കൈക്ക് ജില്ല കിട്ടി, പക്ഷെ സ്റ്റേറ്റ് കിട്ടിയില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഞാൻ സജീവമായിരുന്നു. ജില്ല സ്റ്റേറ്റ് വരെയും കിട്ടിയായിരുന്നു, പക്ഷേ നാഷണലിലേക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നാളത്തെ പരിക്കിൻ്റെ ആ ഒരു പീരീഡ്, ആ കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാഗ്പൂർ നാഷണൽ മീറ്റിൽ പങ്കെടുത്തു. ലെഫ്റ്റിൽ റൈറ്റിൽ ഗോൾഡ് കിട്ടി. അങ്ങനെ മോൾഡോവ വേൾഡ് മീറ്റിലേക്ക്, മോൾഡോവയിൽ വെച്ച് നടന്ന വേൾഡ് മീറ്റിലേക്ക് എനിക്ക് സെലക്ഷൻ കിട്ടി. ഇന്ത്യൻ ടീമിൽ ഞാനുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഇത് എങ്ങനെയൊക്കെയായിരുന്നു. കാരണം ഒത്തിരി ഫൗള് പറയുന്നൊരു ഇവൻ്റാണ് ഈ ആം റെസ്ലിംഗ്. അവരൊത്തിരി നമ്മുടെ കൈയുടെ മൂവ്മെൻറ്റിൽ അവർ അവർ പറയുന്ന രീതിയിലല്ല പിടിക്കുന്നുണ്ടെങ്കിൽ അവരപ്പോൾ ഇത് ഫൗളടിക്കും.
പക്ഷേ എനിക്ക് വേറെ വരുന്ന വേറെ അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപത് പ്ലസ് എന്നൊരു കാറ്റഗറി ഉണ്ട്. ഇപ്പോൾ പറയാം നാൽപ്പത് പ്ലസ്, അമ്പത് പ്ലസ്, അറുപത് പ്ലസ്, അങ്ങനെ അങ്ങനെ പ്ലസ് പ്ലസ് വരുമ്പോൾ ഒരു ഒമ്പത് കിലോ പത്ത് കിലോ കാറ്റഗറിയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എൺപത് പ്ലസ് എന്ന് പറയുന്നത് ഒറ്റ ക്ലാസ്സാണ്, ഒരു കാറ്റഗറിയാണ്. അപ്പോൾ എൺപത് കിലോയും നൂറ് ഗ്രാമും ഉണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പണൻറ്റ് ചിലപ്പോൾ നൂറ്റമ്പത് കിലോ ഉള്ള ഒരാളായിരിക്കും. കാരണം അതൊരു ക്ലാസ് ആയതുകൊണ്ട്. ഞാനിതുപോലെ കഴിഞ്ഞ കൊല്ലം എൺപത്തി ആറ് കിലോ വെയിറ്റിലെ ഞാൻ മോൾഡോവയിൽ പങ്കെടുത്തത്. പക്ഷേ കസാഖിസ്ഥാനുള്ള ഒരു ലേഡി, അല്ല എന്ന് പറഞ്ഞിട്ടുള്ള ലേഡിക്ക് നൂറ്റി പതിമൂന്ന് കിലോ ഉണ്ടായിരുന്നു. അവർ എന്നെ സിമ്പിളായിട്ട് പിടിച്ചിട്ടു. കാരണം ബോഡി വെയ്റ്റും പവറൊക്കെ അവർക്ക് വളരെ കൂടുതലായിരുന്നു. എന്നെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അങ്ങനെയായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് ഞാൻ ഈ കൊല്ലം അപ്പം കിട്ടിയെന്നത് കണ്ടപ്പോൾ കൂടുതൽ ആവേശമായി. ഈ കൊല്ലം എനിക്ക് ഗോൾഡ് കിട്ടണം, പിടിച്ചു വാങ്ങിക്കണം എന്നുള്ളൊരു ആവേശവും വാശിയൊക്കെ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി തയ്യാറെടുത്തു. പക്ഷെ കഴിഞ്ഞ നാഷണൽ മീറ്റ്, ഈ പറഞ്ഞ പോലെ നാഷണൽ മീറ്റിൽ എനിക്കൊരു പരിക്ക് പറ്റി. എൻ്റെ ലെഫ്റ്റ് സൈഡിൽ, എൻ്റെ പ്രതീക്ഷയായിരുന്ന ലെഫ്റ്റ് സൈഡിലെ എൽബോയുടെ ലിഗമെൻറ്റ് തെറ്റി. പക്ഷേ മരുന്നും ഫിസിയോതെറാപ്പിയും എല്ലാം കൊണ്ടു നടന്ന അവസാനം ഡോക്ടർ പറഞ്ഞു പോകണ്ട എന്നുണ്ടെങ്കിലും പിന്നെ എൻ്റെ ആവേശം കൊണ്ട് ഞാൻ പോയി. എനിക്ക് ഈ പ്രാവശ്യം പോയത് ബൾഗേറിയയിലാണ്. ഈ കൊല്ലത്തെ വേൾഡ് മീറ്റ് നടന്നത് ബൾഗേറിയയിലാണ്. അവിടെ എനിക്ക് രണ്ട് സൈഡിലും സിൽവർ കിട്ടി. സമൂഹത്തിൻ്റെ ഇടയിൽ കഴിഞ്ഞ കൊല്ലം ഞാൻ ഇതുപോലെ വേൾഡ് മീറ്റിൽ പങ്കെടുത്ത് വന്നിട്ട് ആരും അന്ന് അറിഞ്ഞില്ലെന്നുള്ളതാണ് സത്യം. ഇതിന് മീഡിയ ആകെ കൂടി തരുന്നത് ഒന്ന് രണ്ട് പേപ്പറുകളാണ്. മംഗളം പോലുള്ള പേപ്പറുകളിലാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ട് കിട്ടിയിരുന്നത്. പരമ്പരാഗത രീതിയിൽ വലിയ വലിയ മാധ്യമ മറ്റേ പ്രമുഖ ദിനപത്രങ്ങളൊന്നും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല. പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തും ഇതുപോലെ തന്നെ അങ്ങനെ സപ്പോർട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ കയ്യിൽ നിന്ന് കാശെടുക്കുക, നമ്മളുടെ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ വിയർപ്പ്. പക്ഷേ പോയിന്റ് കിട്ടുന്നത് ഇന്ത്യക്കാണ്. ഞങ്ങൾ മാത്രമല്ല, ഒരുവിധമുള്ള സ്പോർട്സ് ഇവൻറ്റ്സിന് അങ്ങനെയാണ് ഞങ്ങൾ കണ്ടുവരുന്നത്. സപ്പോർട്ടിങ് കുറച്ച് കുറവാണ്, കുറച്ചെന്നല്ല ഇല്ലയെന്ന് തന്നെ പറയാം. അതൊരു വലിയ സങ്കടമാണ് ഞങ്ങളെ സംബന്ധിച്ച്. എങ്കിലും ഞങ്ങളുടെ ആവേശം, ഞങ്ങളുടെ ആ ഒരു വാശിക്കാണ് ഞങ്ങളിങ്ങനെ ഇതിൽ പങ്കെടുക്കുന്നത്. സമൂഹത്തിൽ ഇപ്പോൾ ഈ പ്രാവശ്യം ബൾഗേറിയയിൽ പോയി സിൽവർ അടിച്ചതിന് ശേഷം എല്ലാവർക്കും ഒരു ആ ടീച്ചർ ഇങ്ങനെ അറിയപ്പെടുന്ന, ജസ്റ്റ് ഒന്ന് അറിയപ്പെട്ട് തുടങ്ങി എന്ന് തന്നെ പറയാം. ഒത്തിരി ആദരവുകളും സ്വീകരണങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഭർത്താവും എൻ്റെ കുട്ടികളുമാണ് എൻ്റെ ഇതുവരെയായിട്ട് എനിക്കൊപ്പം നിന്നിട്ടുള്ളത്. അത് മാത്രമല്ല, എവിടെ മത്സരത്തിന് പോയാലും പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങാനും എന്നെ കൊണ്ടുവന്നാക്കാനും ഒക്കെ ആയിട്ട് എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ ഉണ്ടാവും. പിന്നെ കുട്ടികളായാലും അതെ, എൻ്റെ മകള് യു കെയിലാണ്, അവൾ ദന്തിസ്റ്റാണ് അവിടെ. പിന്നെ എൻ്റെ മകൻ ആൻഡമാനിലാണ്, അവൾ അവനവിടെ ത്രീ ഡി ഡിസൈനറാണ്.
പിന്നെ അതുപോലെ ഡിസൈനിങ് മേഖലയിലാണ് അവൻ. ഈ പറഞ്ഞ പോലെ അവരുടെ സപ്പോർട്ടും എനിക്കുണ്ട്. ഈ സപ്പോർട്ട് വളരെയധികം എനിക്ക് ഞാൻ തളർന്നു പോകുന്ന അല്ലെങ്കിൽ വേണ്ട മാറി ഞാൻ പിന്നീട് ആവട്ടെ എന്നൊക്കെ ഞാൻ വിചാരിക്കുമ്പോൾ പോലും അവരെന്നെ എല്ലാം അമ്മയും അമ്മ പോയിട്ട് വാ എന്ന് അവരെന്നെ പറഞ്ഞ് ആവേശപൂർവ്വം പറഞ്ഞയക്കും. അതുപോലെ എൻ്റെ ഭർത്താവ്. ഞാൻ എനിക്ക് കുറച്ച് വരയ്ക്കാനൊക്കെ അറിയാം, വരയ്ക്കാൻ എനിക്ക് ഇഷ്ടമാണ്. ഞാൻ പെൻസിൽ ഡ്രോയിങ് ആരും എന്നെ പഠിപ്പിച്ചതല്ല, ഞാനത് കള ജസ്റ്റ് ഒന്ന് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ പാട്ട് കേൾക്കുക എന്നുള്ള ഇഷ്ടമുണ്ട്. പിന്നെ കൂടുതലും ഈ സ്പോർട്സുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആം റെസ്ലിംഗ് മറക്കാനാവുന്ന അനുഭവം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ കൊല്ലം മോൾഡോവയിൽ പോയപ്പോൾ എനിക്ക് വന്നത് വെച്ചാൽ നമ്മുടെ മത്സരിക്കാൻ വരുമ്പോൾ ഓപ്പണൻസ്, അതായത് എതിരാളികൾ നമ്മൾ എത്രത്തോളം പുച്ഛത്തോടെ കാണുന്നു എന്നുള്ളതാണ്. നമ്മളെ ഇന്ത്യൻസിനെ അവർക്കൊരു വിലയില്ല എന്നുള്ള രീതിയിലാണ് അവർ നമ്മളോട് പെരുമാറ്റം. ഈ പറഞ്ഞ പോലെ ഫൗൾ അടിക്കാൻ നേരത്തെ തന്നെ കൈ ഞാനൊന്ന് പിരിച്ചപ്പോഴേക്കും ഓപ്പണൻറ്റ് ഷൗട്ട് ചെയ്തിരിക്കുകയാണ്, you Indian lady എന്ന് പറഞ്ഞുകൊണ്ട് അവരെന്നെ വല്ലാതെ പ്രൊവോക്ക് ചെയ്തു. അതതിൻ്റെ ഭാഗമായിട്ടല്ല, എനിക്ക് തോന്നുന്നതൊരു പരമ പുച്ഛമായിട്ട് അത് ഒരു അവഗണന എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ആ ഒരു വാശിക്ക് ഞാനത് പിടിച്ചിടാൻ നോക്കിയെങ്കിലും കിട്ടിയില്ല. പക്ഷെ ഇങ്ങനെയുള്ള അവഗണനകൾ അത് ഈ ഫീൽഡിൽ പ്രത്യേകിച്ച് ഞങ്ങൾ ഇന്ത്യക്കാരനുഭവിക്കുന്നുണ്ട് കേട്ടോ. ഈ കൊല്ലം അങ്ങനൊരു വിഷമം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്, ഇതുപോലുള്ള ഒരു അവഗണന, മാറ്റി നിർത്തലുകൾ. അല്ലാതെ എനിക്ക് അത്രയ്ക്കും വേദനാജനകമായിട്ടൊന്നും ഇതുവരെയായിട്ടും ഈ ആം റെസ്ലിംഗ് ഫീൽഡിലേക്ക് വന്നിട്ടില്ല.
ഏറ്റവും സന്തോഷകരമായി തോന്നിയ ഒരു അനുഭവം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കഴിഞ്ഞ കൊല്ലം ഞാൻ അത്രയധികം ആഗ്രഹിച്ച് ഞാൻ പോയിട്ടും എനിക്ക് കിട്ടി, അതായത് ലെഫ്റ്റ് സൈഡിൽ വെള്ളിയും റൈറ്റ് സൈഡിൽ എനിക്ക് ബ്രോൺസും കിട്ടി. ഇന്ത്യക്ക് വേണ്ടിയിട്ട് രണ്ട് മെഡലുകൾ കിട്ടിയെന്ന് പറയുമ്പോൾ അന്ന് ഞാൻ ഉറങ്ങിയില്ല സത്യം പറഞ്ഞാൽ, അത്രയധികം സന്തോഷമായിരുന്നു. ഞാനൊരു ഇന്ത്യൻ ടീമിലെ മെമ്പറായ അന്ന് മുതലുള്ള ആ സന്തോഷം ഇത് അതിൻ്റെ പാരമ്യത്തിലെത്തിയത് ആ ഗോൾഡ്, ആ മെഡലുകൾ, അതായത് ആ പോഡിയത്തിൽ കയറി നമ്മുടെ പേര് ആൽഫി വർഗീസ് എന്ന് പറഞ്ഞ നമ്മുടെ ബാക്കിൽ അതിങ്ങനെ തെളിഞ്ഞു തരും, നമ്മുടെ ഫ്ലാഗും നമ്മുടെ പേരും. ആ പോഡിയത്തിന് മുമ്പിൽ ആ മെഡലും പിടിച്ച് നിന്ന് തന്നെയാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനം. കഴിഞ്ഞ കൊല്ലം, ഈ കൊല്ലം ഒന്നും കൂടി അത് മിനുക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളത് കൂടിയുണ്ട്.
വരാനിരിക്കുന്ന മത്സരങ്ങൾ.
അടുത്ത കൊല്ലം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആം റെസ്ലിംഗ് എനിക്ക് തോന്നുന്നു വേൾഡ് മീറ്റ് ഇന്ത്യയിലാണ്, ന്യൂഡൽഹിയിലാണെന്നാണ് പറഞ്ഞു കേട്ടത്, കൺഫേം ചെയ്തതെന്ന് തോന്നുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആം റെസ്ലിംഗ് വേൾഡ് നടക്കുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. അതിനുള്ള തയ്യാറെടുപ്പുകൾ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ പരിക്ക് ഒന്ന് ഒക്കെ ആയിട്ട് വരുത്തണം, അതിൻ്റെ വേദന ഇപ്പോഴും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും അതിലേക്ക് പങ്കെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ ചെറിയ ചെറിയ നേരത്തെ പറഞ്ഞ പോലെ വാമപ്പ് ചെയ്യുകയും അതിന് വേണ്ടിയിട്ടുള്ള മത്സ പ്രിപ്പറേഷനൊക്കെ ചെയ്യുന്നുണ്ട്. സമൂഹത്തിലൊരു പ്രത്യേകത വെച്ചാൽ ക്രിക്കറ്റ്, ഫുട്ബോള് ഈ ഒരു രണ്ട് ഇവൻറ്റ്സിന് മാത്രമാണ് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നത്.
ഒളിമ്പിക്കിലൊക്കെ നമുക്ക് പറഞ്ഞ പോലെ മെഡലുകളൊന്നും കിട്ടാതെ വരുന്നതിൻ്റെ കാരണം അതൊക്കെ തന്നെയാണ്. കാരണം ഇതിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് ചെയ്യാനുള്ള ട്രെയിനറില്ല, നല്ലൊരു ടേബിളില്ല. ഇതിന് ടേബിൾ വേണമല്ലോ. അപ്പോൾ ഒരു ടേബിൾ പ്രാക്ടീസിനുള്ള സംവിധാനങ്ങളൊന്നും വൈപ്പിങ്കരയിലില്ല. ഇത്രയും ജനസാന്ദ്രതയേറിയ നമ്മുടെ വൈപ്പിങ്കരയിൽ ഒരു നല്ല ട്രെയിനറില്ല, നല്ലൊരു ടേബിളില്ല, പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യമില്ല. ഞാൻ പോകുന്നത് പറവൂരുള്ളൊരു ലൈഫ് ജൈ ലൈഫ് ജിമ്മിലാണ്. അവിടെയുള്ളൊരു മിഥുൻ സാറാണ് ഇപ്പോഴെൻ്റെ ട്രെയിനർ. അവർ ആണ് ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിന് വേണ്ട ഒരു സാഹചര്യങ്ങൾ നിർമ്മിക്കുക. ഇനി അടുത്ത സ്കൂൾ കായിക മേളയിൽ ആം റെസ്ലിംഗ് വരുന്ന എത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി കുറച്ചുകൂടി പ്രാധാന്യം കൂടുമായിരിക്കും. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെയായിട്ടും എൻ്റെ അറിവിലില്ല. ഇപ്പോൾ ഞങ്ങളുടെ അസോസിയേഷൻ, ഇപ്പോൾ വേൾഡ് ആം റെസ്ലിംഗ് ഫെഡറേഷൻ വാഫ്, അത് വേൾഡ്, അതിൻ്റെ ഭാഗമാണ് PAFI, People Arm Wrestling Federation of India, ഇന്ത്യയുടെ ഭാഗം. അതിലൊരു ഘടകം കേരള. കേരളയിൽ ഈ പറഞ്ഞ ഓപ്പൺ മീറ്റുകൾ നടക്കുന്നുണ്ട്. ഈ ഓപ്പൺ മീറ്റുകൾ പ്രൈസ് മണിയാണ്. പ്രൈസ് മണി എന്ന് പറയുമ്പോൾ അവിടെ ഏജ് ഇല്ല, വെയിറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ പ്രായത്തിൽ ചിലപ്പോൾ പിടിക്കേണ്ടത് എൻ്റെ വെയിറ്റിൽ പതിനാറുകാരത്തിനെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രൈസ് മണി ആഗ്രഹിച്ച് നടക്കുന്ന നടത്തുന്ന മീറ്റുകളുണ്ട്. അപ്പോൾ അതിലൊരുപാട് പിള്ളേർ പോകുന്നുണ്ട്. ആ കാശ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അല്ലാതെ കണ്ടിട്ട് ഇതിനുള്ള പ്രൊമോഷനൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഈ പറഞ്ഞ പോലുള്ള അസോസ് മത്സരങ്ങൾ, ഇപ്പോൾ ഓണക്കളി, ഇങ്ങനെ ഒരു ഒരു ആളുകൾ സമൂഹം കൂടുന്ന ഭാഗത്ത് ഇതുപോലുള്ള മത്സരങ്ങളൊക്കെ ഒന്ന് വെക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്നാലാണ് ആം റെസ്ലിങ്ങിനൊരു ഒരു പ്രൊമോഷൻ കിട്ടുള്ളൂ. എന്താണ് ആം റെസ്ലിംഗ് എന്നുള്ളത് ഇപ്പോഴും കുറേ പേർക്ക് അറിയില്ല. സ്ത്രീജനങ്ങൾ കൂടുതൽ എല്ലാ കായിക മേഖലകളിലേക്കും കടക്കണമെങ്കിലും ഈ ഫീൽഡിൽ പൊതുവെ കുറവാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഓപ്പൺ മീറ്റിൽ വരുമ്പോഴുള്ള ആ ഒരു തള്ളിച്ചല്ലാതെ കണ്ട് സ്ത്രീകൾ പൊതുവെ കുറവാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ കായികപരമായിട്ടുള്ള മികവുകളെ പ്രദർശിപ്പിക്കാൻ പറ്റിയൊരു വേദിയായി ആം റെസ്ലിങ്ങിലെ കാണണം. നിങ്ങൾക്കുള്ള കഴിവുകൾ അടുക്കളയിലോ നാല് ചുമരുകൾക്കുള്ളിലോ ഒതുക്കരുത്. നിങ്ങളിലുള്ള ഫയർ അത് നിങ്ങൾ തന്നെ വലുതാക്കണം. ഞാൻ എനിക്ക് കഴിവുണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും എൻ്റെ അടുത്ത് വന്ന് അത് ഹൈ പൊക്കിക്കൊണ്ട് പോകുന്നില്ല. നമ്മുടെ കഴിവുകൾ നമ്മൾ തന്നെയാണ്. MANGALAM HER TALE എന്ന ബുക്കിലെ സ്റ്റോറിയിൽ നിങ്ങൾക്ക് എന്നെ വായിക്കാം. മംഗളം ഹെയർ റൈസ് എന്ന ഇവൻറ്റിൽ നമുക്ക് കാണാം.